എറിയാട് തണൽ ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. എറിയാട് ബ്ലോക്കിന് തെക്കുവശം ചെമ്പറമ്പ് മസ്ജിദിന് സമീപം പ്രവർത്തനം ആരംഭിച്ച തണൽ ഓഫീസിന്റെ ഉദ്ഘാടനം രക്ഷാധികാരി പി ഡി അബ്ദുൾ റസാഖ് മൗലവി നിർവഹിച്ചു.
പങ്കാളിത്തമില്ലെങ്കിലും ഈ പ്രവർത്തനം കണ്ട് എൻ്റെ മനസ്സ് കുളിർക്കാറുണ്ട്. ഇതിനുവേണ്ടി മാസത്തിൽ ഒന്നോ രണ്ടോ ദിവസങ്ങൾ പൂർണ്ണമായും ഉഴിഞ്ഞു വെക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കിട്ടാൻ പോകുന്നത് വലിയ അനുഗ്രഹമാണ്. ദൈവം തമ്പുരാൻ നാളെ മനുഷ്യനോട് ചോദിക്കുമെന്ന് പറയുന്നു, ഞാൻ രോഗിയായിരുന്നു, നീ എന്നെ സന്ദർശിക്കാൻ വന്നില്ല. അപ്പോൾ അവൻ ചോദ്യം ചെയ്യപ്പെടുന്നവൻ പറയും, ദൈവം തമ്പുരാനെ, നീ എങ്ങനെയാണ് രോഗിയാവുക? നിന്റെ ഇന്നാലിന്ന സഹോദരൻ, നിന്റെ സഹോദരൻ രോഗിയായിരിക്കുമ്പോൾ നീ അദ്ദേഹത്തെ സന്ദർശിക്കാൻ വേണ്ടി പോയിരുന്നില്ല എന്നാണ് അള്ളാഹു അത്.
ചെയർമാൻ പി എസ് ഹബീബുള്ള മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു.
അദ്ദേഹം ഇവിടെ വന്നിട്ടില്ലെന്ന് നേരത്തെ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞ പോലെ അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും ഈ മഹത്തായ സേവനത്തിന് പടച്ചവൻ ഇഹലോകത്തും പരലോകത്തും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ഈ അവസരത്തിൽ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങളിവിടെ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളുടെ സാന്നിധ്യത്തിലാണ് ഈ സംവിധാനം നമുക്ക് കൈമാറി തന്നത്. പാലിയേറ്റീവ് കെയറിന് വലിയ സ്വപ്നങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മൾ വീടുകളിൽ പോയി കിടപ്പ് രോഗികളായ ആളുകളെ
പഞ്ചായത്ത് അംഗങ്ങളായ P K Muhammad, K S Rajeev, Nafeesa Abdul Kareem, Jamaat-e Islami Eriyad area president O A Faisal, welfare party മണ്ഡലം secretary P H Ameer Ali, women's justice movement ജില്ലാ സെക്രട്ടറി ഫസീല ഹനീഫ്, ടി എസ് മുഹമ്മദ് ഹസൻ എന്നിവർ സംസാരിച്ചു. തണൽ സ്ഥാപക ഭാരവാഹികളായ K M Muhammad Rasheed master, E A Abdul Jabbar, Jamaat-e Islami വനിതാ വിഭാഗം ജില്ലാ secretary Sauda Salam, area convener M A Fathima തുടങ്ങിയവർ സംബന്ധിച്ചു. ഐഷ ഹനിയ ഖിറാഅത്തും സെക്രട്ടറി പി എ നിസാർ സ്വാഗതവും പറഞ്ഞു. ഏരിയ പ്രസിഡന്റ് അനസ് നദ്വി നന്ദി പറഞ്ഞു.